ഞാൻ വയനാട്ടിൽ നിന്ന് വരികയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയനാടാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പിന്നെയുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിനിടയ്ക്ക് ഒരാൾ പറഞ്ഞു, മൗലവി പുതപ്പ് തരാൻ ആളുണ്ട്, വസ്ത്രം തരാൻ ആളുണ്ട്, പാത്രം തരാൻ ആളുണ്ട്, കട്ടില തരാൻ ആളുണ്ട്, അലമാര തരാൻ ആളുണ്ട്, വീട് തരാൻ ആളുണ്ട്, എല്ലാം തരാൻ ആളുണ്ട്, കോടികൾ അക്കൗണ്ടിൽ എത്തിക്കാൻ ആളുണ്ട്. മൗലവി, ആ ക്യാമ്പിൽ കിടക്കുന്ന ആളുകൾക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ ആളുണ്ട്. അവരെ ഓരോരുത്തരെയും അമ്മ നഷ്ടപ്പെട്ട, മക്കൾ നഷ്ടപ്പെട്ട, ഭാര്യ നഷ്ടപ്പെട്ട, വേദന തിന്നുന്ന ആളുകളെ ഓരോ ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ. എന്താ കൗൺസിലിംഗ്? നിങ്ങൾ പാട്ടുപാട്, നിങ്ങൾ സിനിമ കാണ്, നിങ്ങൾ ആഹ്ലാദിക്ക്, നിങ്ങൾ ചിരിക്ക്, നിങ്ങൾ വിനോദത്തിൽ ഏർപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, അവരുടെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ലേ, അള്ളാഹു എന്ന ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന് പല ചോദ്യങ്ങളും അവരുടെ ഉള്ളിലുണ്ടാവില്ലേ? പടച്ചോൻ ഇപ്പൊ എവിടെയാ പോയത്? പ്രത്യേകിച്ച് ആ സമയത്തും ഇപ്പോഴും ആ പടച്ചോനെടെ എന്ന് ചോദിക്കുന്ന നിരീശ്വരവാദികൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ കിടന്ന് നിരക്കുമ്പോ നമുക്കവർക്ക് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പബ്ലിക് പരിപാടിയൊന്നല്ല, നമ്മൾ വ്യക്തിഗതമായി പോയി കാണണം, കുടുംബത്തിൽ പോകണം, ഓരോരുത്തരിലും കാണണം. അൽഹംദുലില്ലാ, രണ്ട് മൂന്ന് ദിവസത്തെ അത്തരമൊരു പരിശ്രമത്തിന്റെ ശേഷം കിട്ടിയ ഒരു റിസൾട്ട് ഉണ്ട്. അത് മാത്രം ഞാൻ പറയാം. അവർ പറഞ്ഞു, ഞങ്ങൾ കുറെ കുറെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ കുറെ ആളുകൾ വന്നു, ഡോക്ടേഴ്സ് വന്നു, പല മെന്റൽ റിഹാബിലിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലതും നടന്നു. അവരൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഇപ്പൊ കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോൾ ഉള്ളിലെത്തുന്നൊരു സമാധാനം, അത് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നതുകൊണ്ട് മാത്രം കിട്ടിയതാണ് എന്ന ഒരു വോയിസ് മെസ്സേജ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഒരു കനല് മതി അള്ളാഹു എന്ന വിശ്വാസത്തിൽ അത് ഊതിക്കത്തിക്കാവുന്നതാണ്. അതൊരു പ്രകാശമാണ്, എല്ലാ ഇരുട്ടുകളും വകഞ്ഞു മാറ്റുന്ന പ്രകാശം. ആ പ്രകാശത്തിൽ എത്തിച്ചേർന്നവന് ലോകത്തുള്ള സകല ഇരുട്ടുകളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും.